കുക്കിങ്ങിന്റെ കാര്യത്തിൽ മടിച്ചായി വരുന്നുണ്ട്. ഇവരെല്ലാം കൂടെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഉടനെ ഒരു ബേബി പ്ലാനിങ് ഉണ്ടോ?
ബേബി പ്ലാനിങ് പ്രോജക്റ്റ് ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ഉടനെ ഇല്ല.
ഉടനെ ഇല്ല.
നൂബിൻ ചേട്ടൻ എല്ലാം എന്ത് പറയുമ്പോഴും അങ്ങോട്ടാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ഇവളെന്നാ പറയണേ നോക്കണല്ലോ.
രണ്ടുപേരും ഒരു ഉത്തരം പറയണല്ലോ.
ഒരു ഉത്തരം പറയണം.
അയ്യോ, പിന്നെ നിങ്ങൾക്കൊക്കെ എന്താണ് പുതിയ ന്യൂ ഇയർ റെസൊല്യൂഷൻ?
ന്യൂ ഇയർ ആയിട്ട് പരിപാടി
ഇത് തന്നെയാണോ?
ഇത് തന്നെയാണ് പരിപാടി ഞങ്ങൾക്ക്, ഇത് തന്നെയാണ്
ഇതൊക്കെ തന്നെയാണോ?
ന്യൂ ഇയർ ആയിട്ട് സീരിയൽ ആക്ടിങ് എങ്ങനെ പോകുന്നു?
പരിപാടി.
നന്നായിട്ട് പോണം. നാളെ ഷൂട്ടുണ്ട്.
ന്യൂ ഇയർ അല്ലെങ്കിൽ സീരിയലിന്റെ ആക്ടിങ് അങ്ങനെയൊക്കെ തന്നെ.
നാളെ ഷൂട്ടുണ്ട്. അല്ല, സാധാരണ ഒരു ന്യൂ ഇയർ ആകുമ്പോൾ ചെറിയൊരു പ്രത്യേകത ഉണ്ടല്ലോ അല്ലേ?
ഇല്ല, എന്താ പ്രത്യേകത?
ഇല്ല, എൻജോയ് ചെയ്യേക്കാം.
ഒന്നും ഒരു പ്രത്യേകതയില്ല,
അല്ലടാ, ഷൂട്ടിന് അവർക്ക് അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല.
എല്ലാ ദിവസവും 1 to 15 ആയിരിക്കും ഒരു സീരിയല്, മറ്റേത് 15 30 ആയിരിക്കും. നാളെ രാവിലെ ഷൂട്ടുണ്ടെന്ന് പറഞ്ഞാൽ 7:30 ആകുമ്പോൾ അവിടെ ചെല്ലണം.
ഇപ്പൊ നിങ്ങള് ബ്രേക്ക് ആണോ?
അതെ, നൂബി നാളെ ഷൂട്ട്.
ബ്രേക്ക് ഇല്ല, എന്റെ മഴവിൽ മനോരമ ഉണ്ടായിരുന്നു. അപ്പം അത് ഇന്നലാണ് ബ്രേക്ക് ആയി. ഇന്ന് ഫ്രീ, നാളെ മുതൽ
പിന്നെ നിങ്ങള് ഫ്ലവർ ഷോ ഒന്നും കവർ ചെയ്യാൻ പോയില്ലേ?
കനോക്കുന്നിലല്ലേ? ആ, ഞങ്ങൾ പോയിട്ടുണ്ട്.
പോയോ?
അത് നിങ്ങള് ന്യൂ ഇയർ ആയിട്ട് എവിടേക്കായിരുന്നു എക്സ്പ്ലോർ ചെയ്തേ?
ന്യൂ ഇയർ ആയിട്ട് നമ്മള് അങ്ങനെ പുറത്തേക്കൊന്നും പോയില്ലല്ലേ?
നമ്മള്
നാളെ പോണം, കനകക്കുന്നിലൊന്ന് പോണം.
ക്രിസ്മസ് ഒക്കെ എങ്ങനെയുണ്ട്?
ക്രിസ്മസ് ഇവരുടെ വീട്ടിലായിരുന്നു, അടിപൊളിയായിരുന്നു, നന്നായിട്ട് പോയി. ചങ്ങനാശ്ശേരി പോയി.
ചങ്ങനാശ്ശേരി പോയി, അവിടെ കൊറേ
അപ്പൊ എന്റെ വീട്ടിൽ നിന്നും വന്നു, അപ്പൊ ഇവരുടെ വീട്ടിലും അങ്ങനെ നമ്മളെല്ലാം കൂടെ.
അവിടെയും പോയി നൂബിൻ കുക്ക് ചെയ്തു. എന്റെ വീട്ടിലും പോയി സ്പെഷ്യൽ ഒക്കെ ഉണ്ടാക്കി.
പക്ഷെ അത് പരാജയപ്പെട്ടു കേട്ടോ.
പക്ഷെ അത് ഫ്ലോപ്പ് ആയി പോയി അല്ലേ?
എന്നോട് എന്റെ മമ്മി പറഞ്ഞു, നിന്റെ മുഖത്ത് നോക്കി ഞാൻ പറയാം, ഭയങ്കര ബോറായിരുന്നു എന്ന് പറഞ്ഞു.
അപ്പൊ കല്യാണത്തിന് ശേഷം നൂബിൻ ചേട്ടൻ കുക്കിംഗ് പഠിച്ചു.
ആ,
ഗീതു നമുക്കങ്ങനെ പറയുള്ളൂ.
ആ ഇതിന് ആ
ആ ഓക്കെ. എന്തായിരുന്നു ഉണ്ടായ മാറ്റം? അത് നൂബിൻ ചേട്ടൻ പറയണോ അത്?
ഞാൻ എന്ത് പഠിച്ചു എന്നോ?
ഇവള് എങ്ങനെ പണിയെടുക്കാതെ ജീവിക്കാനാണ്.
എങ്ങനെ കെട്ടിയവനെ കൊണ്ട്, കെട്ടിയവനാണ് എന്റെ മാലാഖ, കെട്ടിയവനെ കൊണ്ട് പണിയെടുപ്പിച്ച്. അല്ല, ചിലരൊക്കെ actually I am blessed in that way എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഹെൽപ്പ് ചെയ്യുന്ന എത്ര ആമ്പിള്ളേരുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ ഈ ജനറേഷനിൽ പിന്നെയുണ്ട് കേട്ടോ. എല്ലാവരും ഇൻഡിപെൻഡന്റ് ആയിട്ട് പുറത്തൊക്കെ പോയി പഠിക്കുന്നവരും ജോലി ചെയ്യുന്നവരൊക്കെ ആയതുകൊണ്ട് പിന്നെ ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരാണ്. നൂബിന് അങ്ങനെ ഒരു മെയിൽ ഈഗോ ഒന്നും ഇല്ലാത്ത ഒരാളാണ്. അപ്പം നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അത് കുക്കിംഗ് എന്നല്ല, എല്ലാ കാര്യത്തിലും ഹെൽപ്പ് ചെയ്യും.
അപ്പൊ ഈ വീഡിയോ കാണുന്നവർക്ക് ഒരു മെസ്സേജ് കൊടുക്കാം, ഈ ജനറേഷനിലുള്ള ആൺകുട്ടികൾക്ക്.
അത് നൂബിനാണ് കൊടുക്കേണ്ടത്, കാരണം നൂബിനാണ് ചെയ്യുന്നത്.
അല്ല, എനിക്ക് അങ്ങനെയൊന്നുമില്ല. നമുക്ക് ഇപ്പൊ എന്താ, ഇവർക്കും എല്ലാരും ഓരോ ഇതല്ലേ, ചിലപ്പോ ഇവർക്ക് തിരക്കായിരിക്കും, നമ്മൾ ഫ്രീ ആയിരിക്കും. അപ്പൊ ആരാണോ ഫ്രീ ആയിട്ടുള്ളത്
അതെ,
അത് ജോലി നമ്മള്
അവര് മാനേജ് ചെയ്യുക. അല്ലാതെ അത് ഒരാളുടെ തന്നെ പണ്ടല്ലേ കെട്ടിയവനാണ് വീട് മുഴുവൻ നോക്കുന്നത്, ഭാര്യമാര് അങ്ങനെ അങ്ങനെ. ഇപ്പൊ അങ്ങനെയൊന്നുമില്ല.
കുക്ക് ചെയ്യണം.
ഇപ്പൊ എല്ലാവർക്കും, ഇവൾക്കും ജോലിയുണ്ട്. ഇപ്പൊ എന്നെക്കാളും ടൈം കൂടുതൽ ഇവർക്കാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് എനിക്ക് എന്നെക്കാളും അടുത്ത് ഇവരല്ലേ ഇരിക്കുക. ഞാൻ വേണ്ട മെയിനായിട്ട് ചെയ്യും.
സ്റ്റാർ വാല്യൂ കൂടുതലാണ്.
ആർക്ക്?
അപ്പൊ അതിന്റെ ഒരു ഗമയൊക്കെ വീട്ടിലുണ്ടാ?
സ്റ്റാർ വാല്യൂ സ്റ്റാർ വാല്യൂ കൂടിയതായതുകൊണ്ടല്ല, ഇത് ഇച്ചിരി അല്ലേ ഉള്ളൂ, ഇതിനെ കൊണ്ട് ഇനിയും പണിയെടുപ്പിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും വന്ന് വീട്ടിലെ പണിയെടുപ്പിക്കുന്ന എങ്ങനെയാന്ന് വിചാരിച്ചിട്ടല്ല മാതാ.
അതെ അതെ.
അതന്നെയാണോ?
അപ്പൊ ഇത്രയും സ്നേഹമുള്ള ഭർത്താവിന് നിയറായിട്ട് ഒരു സമ്മാനം കൊടുത്തില്ല.
കൊടുത്തു. ഈ ഇട്ടിരിക്കുന്ന ഷർട്ട് ഞാൻ വാങ്ങിച്ചു.
അപ്പൊ ഈ വാച്ച് നൂബി തന്നെയാണോ?
ഇന്നലെ കൊണ്ടുപോയി ന്യൂ ഇയറിന് നീ ഒന്നും വാങ്ങി തന്നില്ല എന്ന് പറഞ്ഞ് വാങ്ങിച്ചു കൊടുത്ത ഷർട്ടാണ് അല്ലേ?
ചേട്ടൻ എന്താ തിരിച്ച്?
തിരിച്ചെന്താണ് കൊടുത്തേ ചേട്ടൻ?
തിരിച്ചെന്താ
എന്താണ്?
ഞാൻ ഇവൾക്ക് ഡ്രസ്സ് മേടിച്ചെടുത്തു.
ചേട്ടൻ തിരിച്ചെന്താ?
ഞങ്ങൾ അങ്ങനെയാണ് എപ്പോഴും. പിന്നെ നമ്മൾ ഈ ഫീൽഡിലായതുകൊണ്ട് നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടി വരുന്ന ഷോപ്പിംഗ് ഡ്രസ് കോസ്റ്റ്യൂംസ് ആണ്. അപ്പൊ കൂടുതലും ഗിഫ്റ്റ് ചെയ്യുമ്പോഴായാലും നമ്മൾ അങ്ങനെയാണ് വാങ്ങിച്ചു കൊടുക്കുക.
അല്ലാതെ ഒത്തിരി ഇങ്ങനെ അടിച്ചു പൊളിക്കാൻ ആള് സംഭവിക്കില്ല. ആള് ഭയങ്കര പിശുക്കത്തിയാണ്. അപ്പം കൂടുതലിങ്ങനെ എന്താണ് ഇത് അങ്ങനെ.
നിങ്ങൾ എപ്പോഴും ഒരു ഫ്രണ്ട്ലി ആ ഒരു ഇതാണോ അതോ ടിപ്പിക്കൽ ഭാര്യ ഭർത്താവ് ആ ഒരു
അതെ, ആ അങ്ങനെയൊന്നുമില്ല.
അല്ല അല്ല അല്ല, ഫ്രണ്ട്ലി ആണ്.
അങ്ങനെയൊന്നുമില്ല?
എനിക്ക് അതിൽ കൂടുതൽ ഈ ഭയങ്കര കെയറിങ് ആണ്. ലൈക്ക് നമ്മൾ കെട്ടിച്ച് വിടുമ്പം എനിക്ക് മുമ്പ് എന്റെ വീട്ടിലുണ്ടായിരുന്നതിലും കുറച്ചുകൂടെ ഫ്രീഡവും കെയറിങ്ങും എല്ലാം എനിക്ക് നൂബിന്റെ അടുത്ത് കിട്ടുന്നുണ്ട്. പക്ഷെ ഞാൻ തിരിച്ച് അത്ര കെയറിങ്.
ആരാണ് ഏറ്റവും കൂടുതൽ വഴക്കുണ്ടാക്കുന്നത്?
വഴക്ക്
വഴക്കുണ്ടാക്കുന്ന ഞാൻ
എന്നിട്ട് ആദ്യം പോയി മിണ്ടുന്ന ആരാണ്?
അങ്ങനെ അതൊന്നും ഓർത്തിരിക്കില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഈ അങ്ങനെ ഒത്തിരി
വഴക്കുണ്ടാക്കിയ കാര്യമൊന്നും
അപ്പൊ വലിയ വഴക്കൊന്നും കാണത്തില്ല, ഓർത്തിരിക്കാറില്ല.
വഴക്കൊന്നുമില്ല.
ഓർത്തിരിക്കൂല. പിന്നെ പിന്നെയും കുറച്ചുകൂടെ ഓർത്തിരുന്നാ ഞാനായിരിക്കും. പക്ഷെ നൂബിൻ പിറ്റേന്നാകുമ്പോ എല്ലാം മറന്നു പോകും. അല്ല, ഉറങ്ങുന്നതിന് മുമ്പ് അത് മറന്നു പോകും. അതാണ് സംഭവിക്കുക.
ഞാൻ
അല്ല, നിങ്ങൾ എത്ര നേരം പിണങ്ങിയിരിക്കും ഇപ്പൊ ഒരു വഴക്കുണ്ടാക്കിയ?
അതാ പറഞ്ഞേ,
രാത്രിക്കാണെങ്കിൽ ഞാൻ കിടന്ന് 5 മിനിറ്റ് ഉറങ്ങിപ്പോകും. ഞാൻ മറക്കും.
രാവിലെ എഴുന്നേക്കുമ്പോ ഓർമ്മ പാടില്ല.
ഇവന്റെ അമ്മക്ക് ചോദിച്ചോടെ.
ഓർമ്മ അത് തന്നെ.
ആദ്യമായിട്ട് ബ്രോയെ കാണാൻ നേരത്തെ കുറച്ച് സംസാരിക്കാനൊക്കെ കുറച്ച് ചമ്മലുള്ള ക്യാരക്ടർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇന്റർവ്യൂവിൽ അല്ലേ? പിന്നെ വൻ ചേഞ്ച് ഉണ്ടായി.
ആ ബ്രോയ്ക്ക് ആക്ച്വലി ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്. ബ്രോയ്ക്ക് നേരിട്ട് ബാക്കി ഗേൾസിനോട് ഇന്ററാക്ട് ചെയ്യാൻ ഒരു മടി ഉണ്ടായിരുന്ന ഒരു ക്യാരക്ടറാണ്.
ഇപ്പൊ ഇല്ല, ഇപ്പൊ ഇല്ല, ഇപ്പൊ റീൽസ് ഒക്കെ
നേരിട്ട് ഫോണിൽ കൂടെ മെസ്സേജ് അയക്കുന്നതിനും കുഴപ്പമില്ലായിരുന്നു. അപ്പൊ ഇപ്പൊ അതൊന്നും പ്രശ്നമില്ല, എല്ലാരോടും മിണ്ടും, സംസാരിക്കും. ഇപ്പൊ ആ ഷൈനസ് ഒക്കെ മാറി. പിന്നെ പിന്നെ എന്താണ് സൂക്ഷിച്ചു കഴിഞ്ഞോ?
അപ്പൊ സിനിമയിലേക്ക് അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ? സിനിമയിലേക്ക് ചുവട് വെക്കാനായിട്ട്?
സിനിമയിലേക്ക് ആക്ച്വലി കുറച്ച് ഓഫേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. അതൊന്നും കമ്മിറ്റ് ചെയ്യാൻ മീൻസ് വന്നതേ അങ്ങനെ അങ്ങ് പോയി എന്ന് പറയണം. കാരണം അവര് ഡേറ്റ് ഒക്കെ ചോദിക്കുന്നത് 40 days 45 days ഒക്കെ കൊടുക്കാനുണ്ടോ ചോദിക്കും. നമ്മൾ സീരിയൽ കമ്മിറ്റ് ചെയ്തതുകൊണ്ട് ഒട്ടും അത് പോസിബിൾ അല്ല. ഒരു 10 ദിവസം 15 ദിവസമൊക്കെ ചോദിച്ചിരുന്നെങ്കിൽ പിന്നെ നമ്മൾക്ക് അവരുടെ കൈയും കാലും പിടിച്ച് ഒപ്പിക്കായിരുന്നു.
മലയാളത്തിലായി, മലയാളമാണോ?
മലയാളത്തിൽ തന്നെയായിരുന്നു. അപ്പം അങ്ങനെ
ബിഗ് ബോസിൽ പോവാൻ താല്പര്യമുണ്ടോ? ബിഗ് ബോസിൽ
ബിഗ് ബോസിലോ?
രണ്ടുപേർക്കും ഒരുമിച്ചൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുവാണെന്നുണ്ടെങ്കിൽ പോവോ?
അവസരം കിട്ടിയാ പോകും, രണ്ടുപേർക്കും ഒരുമിച്ച് കിട്ടിയാ.
ബിഗ് ബോസിലൊക്കെ ഞാനൊന്നും പോയി കഴിഞ്ഞാൽ റെഡി ആവില്ലല്ലോ.
കപ്പിൾ എൻട്രി.
അതെ, നമ്മൾ പോയി കഴിഞ്ഞാ എന്ത് പറയാനാ,
എന്നാൽ ഓപ്പർച്യൂണിറ്റി കിട്ടിയാ പോകും
കിട്ടിയേ പോകും. പക്ഷെ ഞാനത് അങ്ങനെ അങ്ങനത്തെ ക്ഷമയുള്ള ആളൊന്നുമല്ലേ.
കിട്ടിയാലേ പോവും.
അല്ല, ടെററാണ്.
ഈ കാണുന്ന ആളല്ല കുറച്ച്, അല്ല എന്റെ അടുത്ത് ഭയങ്കര ക്ഷമയുള്ള
അങ്ങനെയല്ല,
പേടിയാണ്, പേടിച്ച് നിൽക്കുകയാണ്.
ആളല്ല. പേടിയല്ല, പേടി എനിക്കുണ്ട്. ക്ഷമയുണ്ട്, നല്ല ക്ഷമയുണ്ട്. അങ്ങേയറ്റം ആയാലേ ദേഷ്യപ്പെടുത്തുള്ളൂ. പക്ഷെ ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ പിന്നെ മിണ്ടത്തേ ഇല്ല, നല്ല കുട്ടിയായിരിക്കും. പക്ഷെ നൂബിന് അങ്ങനെയല്ല, ബാക്കിയുള്ളവരുടെ അടുത്ത് ചെറിയൊരു മിസ്റ്റേക്ക് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചോദിക്കും, പറയും. അത് ചിലപ്പം കയ്യാങ്കളി ആവാം. അങ്ങനെ പെട്ടെന്ന് ദേഷ്യം വരും.
അത് അങ്ങനെ പ്രശ്നമാവും നമുക്ക്. അതിലൊക്കെ ഭയങ്കര ക്ഷമയല്ലേ.
പക്ഷെ എപ്പോഴും ചിരിച്ച മുഖമായിട്ടാണ് കാണുന്നത് ബ്രോയെ.
അതിലുള്ള പോലെ ബിഗ് ബോസിൽ പോയാൽ പിടിച്ചിരിക്കാനുള്ള ക്ഷമയില്ല.
എപ്പോഴും ചിരിച്ച ഫേസ് ആയിട്ടാണ് കാണുന്നത് ബ്രോയെ.
ആ അത് ഇങ്ങനെ വരുമ്പോഴല്ല, അല്ലാതെ എനിക്ക് ഭയങ്കര ദേഷ്യം. എനിക്കതുമായിട്ടൊന്നും മാനേജ് ചെയ്യില്ല.
അല്ലാതെ ലൊക്കേഷനിൽ കാണുമ്പോഴും
അല്ല, ആള് ശരിക്കും പാവമാണ്. മീൻസ് ഇപ്പൊ നമുക്കൊരു മിസ്റ്റേക്ക് വന്ന ഒരാളുടെ കയ്യിൽ ഫോൾട്ട് ഉണ്ടെങ്കിൽ അങ്ങനെ ആവത്തുള്ളൂ.
അതെ അതെ.
അതല്ലാണ്ട് ആൾ അങ്ങനെയാണെന്നല്ല.
ഈ ഡോക്ടർ ജോലിക്ക് ഇനി പോവാൻ.
പോവാൻ താല്പര്യം ഉണ്ടോന്നാണോ? അല്ല പോവാൻ
ആ അതെ അതെ.
കുറെ ആൾക്കാർ മര്യാദയ്ക്ക് ജീവിച്ചു പോവാ.
അപ്പൊ നിങ്ങൾക്ക് അല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് അപ്പൊ ഞാൻ അഭിനയിക്കുന്നത് കൊള്ളില്ല എന്നാണോ പറയുന്നേ?
അതല്ല, കഷ്ടപ്പെട്ട് പഠിച്ചതല്ലേ, അതുകൊണ്ട് ചോദിച്ചതാ.
അതെ അതെ, ആക്ച്വലി അത് കൊണ്ടുപോകണം എന്നുണ്ട്. രണ്ടിനും കൂടെ ടൈം കിട്ടാതെ കൊണ്ടാ ചെയ്യാത്തത്. ഇനിയിപ്പോ ഇതിനൊരു ബ്രേക്ക് വരുമ്പോ അത് ഫർദർ കണ്ടിന്യൂ ചെയ്യാൻ ഒരു ഗ്യാപ്പ് കിട്ടുവാണെങ്കിൽ എന്തായാലും ചെയ്യും.
ഇവളുടെ ലൊക്കേഷനിലെ ഡോക്ടർ ഇവളാണ് കേട്ടോ. എനിക്ക് നമുക്ക് ഈ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലാന്ന് പറയില്ലേ, അപ്പൊ എനിക്ക് പുച്ഛമാണ്. കാരണം ഇവള് ഇഞ്ചക്ഷൻ എടുക്കാന്ന് പറഞ്ഞാൽ എനിക്ക് പേടിയാ, ഞാൻ സമ്മതിക്കില്ല. അപ്പൊ ലൊക്കേഷനിലൊക്കെ വരുമ്പോ അവർക്ക് എന്തെങ്കിലുമൊക്കെ വരുമ്പോ ഇവളാണ് മെഡിസിൻ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ അവര് പറയണ അവള് തന്ന മെഡിസിനൊക്കെ ഓക്കെ കേട്ടോ.
അല്ല, അവരങ്ങനെയല്ല പറയാ, ഏതാണ്ടൊക്കെ അറിയാൻ തോന്നുന്നു കേട്ടോ. പറഞ്ഞ ബാക്കി അയ്യപ്പൻ എല്ലാരും അങ്ങനെ പറയാ, ഏതാണ്ടൊക്കെ അറിയാം കൊച്ചിന്.
പിന്നെ ലാസ്റ്റായിട്ടേ ഇപ്പം രണ്ടുപേരും മാറി മാറി റീൽസാണ്. ഒരാൾ ഒരു സൈഡിൽ നിന്ന് ഗീതാ ഗോവിന്ദത്തിന്റെ റീൽസ്, ഒരാൾ വേറെ സൈഡിൽ നിന്ന് റീൽസ്.
അത് അല്ലല്ല,
കോമ്പറ്റീഷൻ ആണോ?
ഇല്ല, എനിക്ക് റീല് ഭയങ്കര കുറവാ, ഇവളല്ലേ.
അത് രണ്ടും നമ്മള് നമ്മുടെ പ്രൊഫഷന്റെ ഭാഗമായിട്ട് ചെയ്യുന്നു പ്രൊമോഷൻസ്. നമ്മളെപ്പോഴും സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ എന്തിനാണ് ഈ എടുത്തുകൊണ്ടിരിക്കുന്നത് പറയൂ. അപ്പൊ ആക്റ്റീവ് ആയിരിക്കണ്ടേ? അപ്പൊ എല്ലാ ദിവസവും എന്തെങ്കിലും കണ്ടന്റ് ഇടണം, ഇല്ലെങ്കിൽ റീച്ച് പോകും എന്ന് ഉള്ളത് കൊണ്ട് പറ്റുന്ന ടൈമിലെല്ലാം മാക്സിമം എടുക്കും, ഇടും. അതുകൊണ്ടാണല്ലോ നിങ്ങളും അതൊക്കെ എടുത്ത് സപ്പോർട്ട് ചെയ്യുന്നത്. അത്രേ ഉള്ളൂ.
സീരിയലില് പഴയ നമ്മുടെ നടിയുണ്ടല്ലോ അംബിക അമ്മ, എന്തായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
ആ
പുള്ളിക്കാരി ഇങ്ങനെ
അടിപൊളി. ചേച്ചി ഭയങ്കര കൂൾ ആൻഡ് ചില്ലാണ്. ചേച്ചി ആ ഒരു ഏജ് ഉണ്ടെങ്കിലും നമ്മള് വന്ന ടൈമിൽ എനിക്ക് ഭയങ്കര ലൈക്ക് അയ്യോ എങ്ങനെയായിരിക്കും ചേച്ചി, ഒരു നമ്മുടെ ഒരു ഏജ് കാറ്റഗറി അല്ലല്ലോ, എങ്ങനെയായിരിക്കും ഹെഡ് വെയിറ്റ് ഉണ്ടാവും എന്നൊക്കെ ഉള്ള ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷെ ചേച്ചി ഭയങ്കര കൂളാണ്. നമ്മുടെ കൂടെ വന്നിരുന്ന് ഭയങ്കര വളരെ
അല്ല, ഇങ്ങനെയുള്ള ആൾക്കാരെ ഭയങ്കര പാവമാ.
ഭയങ്കര പാവമാണ്,
അത് ഇപ്പൊ എന്റെ സീരിയലിൽ എന്റെ അമ്മയൊക്കെ ശാരി ചേച്ചിനെ അറിയോ? അവിടെ മുന്തിരിവള്ളികൾ.
കണ്ണ് ആ ആ ആ
ആ ചേച്ചിക്ക് എന്ത് പാവമെന്നറിയോ? അപ്പൊ എനിക്ക് രസം ഭയങ്കര ഇഷ്ടമാണ്. ചേച്ചി ചെന്നൈയിലാ. ചേച്ചി പറയാ ഒരു ദിവസം ഞാൻ വീട്ടിൽ വന്ന് രസം ഉണ്ടാക്കി തരാം. അവരൊക്കെ അങ്ങനത്തെ ഭയങ്കര പാവമാ.
ഭയങ്കര പാവമാണ്.
എല്ലാ
അമ്പിയേച്ചിയും ഭയങ്കര പാവമാണ്. നമ്മുടെ ഒരു വൈബിനോട് സിങ്ക് ആവും പെട്ടെന്ന്.
ഈ അവരെ ഇപ്പൊ ഉള്ള ആൾക്കാർക്കാണ് ജാട കൂടുതൽ. ഒരു സീരിയലിലേക്ക് കഴിയുമ്പോ അവരൊക്കെ വന്നു കഴിയുമ്പോ നമ്മളുണ്ടല്ലോ, അവരെന്ത് പാവാന്നറിയുമോ?
ഇപ്പൊ അതെ അതെ അതെ, ഇപ്പൊ ഉള്ള
അല്ലാതെ അവർക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല.
അതെ അതെ,
നിങ്ങൾ നോക്കി ആരെങ്കിലും ചാടാന്ന് പറഞ്ഞിട്ടുണ്ടോ എന്തേലും?
ജാടയാണോ പറഞ്ഞാൽ ഇപ്പൊ നമുക്ക് കുറ്റം പറയാൻ പറ്റൂല.
അല്ലെ, അതെ, ചില ആൾക്കാര് പറയേ ചേട്ടനെ ചിരിച്ചു കാണിച്ചു, ചിരിച്ചു കാണിച്ചില്ല, ചിലപ്പോ കണ്ടിട്ട് പോലും ഇല്ലായിരിക്കും.
ചിലപ്പോ നമ്മൾ ചിലപ്പോ കണ്ടിട്ടുണ്ടാവില്ല. ചിലർ അങ്ങനെ പെട്ടെന്ന് ഒരു ഒറ്റ ഒരു ആക്ഷൻ കൊണ്ട് അത് നമ്മളെ ജഡ്ജ് ചെയ്യുന്നവരുണ്ടായിരിക്കും. പക്ഷെ എനിക്കാണ് എല്ലാവരോടും പറയാനുള്ള ഒരു കാര്യം അതാ, നമ്മൾ പെട്ടെന്ന് ഒരാളെ ജഡ്ജ് ചെയ്യും.
ഈ നമ്മുടെ എന്റെ ഇൻസ്റ്റഗ്രാമിലൊക്കെ കമന്റ് ഇടും ഇയാൾക്കൊക്കെ എന്ത് ജാടയാണ്. ഒന്നാമത് പണ്ട് ഞാൻ ഒട്ടും മിണ്ടില്ലായിരുന്നു. നമ്മൾ ഈ ഇതിന് വരണേന് മുമ്പ് പോലും ഞാൻ ആരോടും മിണ്ടില്ലാത്ത ഒരാളാണ്. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ പിന്നെയും മിണ്ടാൻ തുടങ്ങിയത്. അപ്പോഴും ആൾക്കാർ പറയും ജാട, മിണ്ടാൻ അറിയില്ലാത്ത ആളായിരുന്നു.
അപ്പൊ അതൊന്നും നമ്മൾ മൈൻഡ്
വേറെ?
അതെ.
മതിയോ?